തുടക്കവും നീയേ, ഒടുക്കവും നീയേ, തുടരുന്നതും നീയേ, പൊളിഞ്ഞതും നീയേ, തെളിഞ്ഞതും നീയേ, സമസ്തവും നീയല്ല. അരികിലും നീയേ, അകലെയും നീയേ, വെളിച്ചവും നീയേ, തമസിലും നീയേ, അകവും പുറവും അണിയിച്ചൊരുക്കും വിസ്മയമാണേ നീയല്ല.
ഈ ഗാനം കേട്ടില്ലേ? ഹബ്രൂഷ് എന്ന യുവാവിന്റെ തലമിടുക്കാണ് ഈ മനോഹര ഗാനത്തിന്റെ പിറവിക്ക് പിന്നിൽ. ഈ ഗാനം ആലപിച്ചതും ട്യൂൺ ചെയ്തതും ഓർക്കസ്ട്രേഷൻ നടത്തിയതുമെല്ലാം നിർമ്മിത ബുദ്ധിയായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. ഗ്രാഫിക് ഡിസൈനറായ ഹബ്രൂഷിന്റെ ചിന്തയിൽ നിന്നാണ് ഈ ഗാനം പിറവികൊള്ളുന്നത്. ചാവക്കാട് കടപ്പുറം പുന്നക്കച്ചാൽ സ്വദേശിയാണ് ഹബ്രൂഷ്. സംഗീതത്തിൽ താൽപ്പര്യമുള്ളതുകൊണ്ട് തന്നെ നാലു വർഷം മുൻപ് താൻ പൂർത്തിയാക്കിയ വരികൾ ഒരു ഗാനമാക്കിയാലോ എന്ന ഹബ്രൂഷിന്റെ ചിന്തയാണ് ഈ ഗാനത്തിന് വഴിയൊരുക്കിയത്. ഗ്രാഫിക് ഡിസൈനിംഗ് ആവശ്യങ്ങൾക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുകൾ ഉപയോഗിക്കാറുള്ളതുകൊണ്ട് ഗാനം ചിട്ടപ്പെടുത്താനും എ ഐ ടൂളുകൾ ഉപയോഗിക്കാമെന്ന് ഹബ്രൂഷ് കരുതി. അങ്ങനെ എ ഐ ടൂളിൽ വരികൾ നൽകി. പിന്നെ പാട്ടൊരുക്കാനുള്ള വഴികൾ തേടി എ ഐ ടൂളുകളിലൂടെ ചുറ്റിക്കറങ്ങി. ഒടുവിൽ സൂഫി ചിന്തകളെ ഓർമ്മിപ്പിക്കുന്ന മനോഹരമായ മുസ്ലിം ഭക്തിഗാനം പിറന്നു.
വന്ദനവും നീയേ, അർത്ഥവും നീയേ, നിമിഷവും നീയേ, നിരന്തരം നീയേ, നിന്നിൽ നിന്നും നിന്നിലേക്കൊരു നിരുപമലഹരിയിൽ ഞാനല്ല.
ലെമൺ ട്രീ എന്ന തന്റെ സ്ഥാപനത്തിനു വേണ്ടി മുൻപ് ചെറിയൊരു പരസ്യഗാനവും എ ഐ ടൂളുകൾ ഉപയോഗിച്ച് തന്നെ ഹബ്രൂഷ് കമ്പോസ് ചെയ്തിരുന്നു. ഇത് പ്രതീക്ഷിച്ച പോലെ ഫലം ലഭിക്കുകയും ചെയ്തു. അങ്ങനെയാണ് താൻ എഴുതിയ വരികൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി ഗാനമാക്കിയാലോ എന്ന ചിന്തയുദിച്ചതെന്ന് ഹബ്രൂഷ് പറഞ്ഞു.
ഈ എ ഐ ടൂൾസ് ഇപ്പോൾ കുറച്ചായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ അഡ്വർടൈസിങ് ആയതുകൊണ്ട് ഡിസൈനിങ്ങിനൊക്കെ ആയിട്ട് എ ഐ ടൂൾസ് ഉപയോഗിച്ചിട്ട് പുതിയ ഇമേജ് ക്രിയേറ്റ് ചെയ്യാറുണ്ട്. അതുപോലെ ബാക്ക്ഗ്രൗണ്ട് കട്ട് ചെയ്യാനൊക്കെ ആയിട്ടൊക്കെ എ ഐ ടൂൾസ് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ എ ഐയിൽ വരുന്ന അപ്ഡേഷൻസൊക്കെ എപ്പോഴും ഇങ്ങനെ ഫോളോ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ എ ഐ മ്യൂസിക് ജനറേറ്റർ വന്നപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു ആയിരുന്നു. അപ്പോൾ ആദ്യം ചെയ്ത് നോക്കിയതൊരു ഒരു ജിങ്കിളാണ്. നമ്മുടെ ഈ ലെമൺ ട്രീ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ അഡ്വർടൈസിങ് സ്ഥാപനത്തിൻ്റെ ജിങ്കിൾ ചെയ്ത് നോക്കി. അപ്പോൾ അത് ഓക്കെ ആയപ്പോൾ പിന്നെ ഇൻട്രസ്റ്റ് ആയി. അങ്ങനെയാണ് പിന്നെ ചെയ്തു വെച്ചിട്ടുള്ളൊരു പാട്ട് ഇതിൽ കൂടെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ അത് ചെയ്ത് നോക്കിയപ്പോൾ ഫസ്റ്റ് നമുക്ക് വിചാരിച്ചത് ട്യൂണൊന്നും കിട്ടിയില്ല. അതായത് പിന്നെ നമ്മളെ ഒരു മെലഡി ആയിട്ടുള്ള ട്യൂൺ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പലവട്ടം ട്രൈ ചെയ്ത് അങ്ങനെ പിന്നെ കുറേ ആയപ്പോഴാണ് കിട്ടിയത്. അതായിരുന്നു ആ പാട്ട്.
സമൂഹമാധ്യമങ്ങളിൽ ഒട്ടേറെ കവിതകൾ എഴുതാറുള്ള ഹബ്രൂഷ് ഇപ്പോൾ ചാവക്കാട് മുല്ലത്തറയിൽ ലെമൺ ട്രീ എന്ന സ്ഥാപനം നടത്തുകയാണ്. ഷക്കീലയാണ് ഭാര്യ. രണ്ട് മക്കളുണ്ട്, അമനും അംനയും. കരിയർ മേഖലയിൽ ഭാവിയിലെ തൊഴിൽ ഭീമനാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ഇനിയുള്ള ലോകം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റേതാണ്. അതിനു തെളിവാണ് ഹബ്രൂഷിന്റെ ഈ മുസ്ലിം ഭക്തിഗാനവും.
തുടക്കവും നീയേ, ഒടുക്കവും നീയേ, തുടരുന്നതും നീയേ, ഒളിഞ്ഞതും നീയേ, തെളിഞ്ഞതും നീയേ, സമസ്തവും നീയല്ല. അരികിലും നീയേ, അകലെയും നീയേ, വെളിച്ചവും നീയേ, തമസിലും നീയേ, അകവും പുറവും അണിയിച്ചൊരുക്കും വിസ്മയമാണേ നീയല്ല. വന്ദനവും നീയേ, അർത്ഥവും നീയേ, നിമിഷവും നീയേ, നിരന്തരം നീയേ. നിന്നിൽ നിന്നും നിന്നിലേക്കൊരു നിരുപമലഹരിയിൽ ഞാനല്ല.